ഇപ്പോൾ kargil ഇൽ നിന്ന് srinagar ഇനുള്ള യാത്രയിലാണ്. ഇത് zojila പാസിനും Captain Morh ഇനും ഇടയിലുള്ള 4 കിലോമീറ്റർ റോഡാണ് കേട്ടോ ഇത്. ഇന്ത്യയിലെ തന്നെ 10 ഡേഞ്ചറസ് റോഡുകളിലൊന്നാണ്. ഏതാണ്ട് 11,600 അടി ഉയരത്തിലാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാനും അല്ലുവും കൂടി യാത്രയ്ക്ക് ഇറങ്ങിയിട്ട് ഇന്ന് 24-ാം ദിവസമാണ്. ഇവിടെ നല്ല തണുപ്പുണ്ട്, കാലാവസ്ഥയിൽ കുഴപ്പമില്ല. ഈ ഇടത്തുവശം മുഴുവൻ നല്ല സൂപ്പർ കൊക്കയാണ് കേട്ടോ. റൈറ്റ് സൈഡിൽ മലകളും. ഈ ഭാഗം റോഡ് വലിയ കുഴപ്പമില്ല കേട്ടോ, ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ വീതി കുറവാണ്. എന്നാലും കണ്ട മല കണ്ട കല്ല് ചെത്തി ഇറക്കിയേക്കണ സാധനം. രണ്ട് സൈഡും അപ്പുറത്ത് മലയായിരുന്നു, അതൊക്കെ വെട്ടിയെടുത്ത് സംഗതി സൂപ്പറാക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ വഴി തിരിച്ചു വരാൻ പ്ലാനില്ലായിരുന്നു. diskit ഇൽ നിന്ന് നേരെ പാങ്കോങ്, പാങ്കോങ്ങിൽ നിന്ന് മണാലി, മണാലിയിൽ നിന്ന് ചണ്ഡീഗഡ് വഴി നാട്ടിലോട്ടായിരുന്നു പ്ലാൻ. പക്ഷേ മണാലിയിൽ ക്ലൗഡ് ബേഴ്സ്റ്റ് കാരണം ഭയങ്കര മഴയും മലയിടിച്ചിലൊക്കെ ആയത് കാരണം റോഡ് കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തു. അപ്പോൾ പിന്നെ നമുക്ക് തിരിച്ച് ഈ വഴി പോരാനേ നിവൃത്തിയുള്ളൂ, അല്ലാതെ ഒന്നും നടക്കില്ല. ഞാൻ leh യിൽ നിന്ന് മണാലിക്ക് പോകാമെന്ന് കരുതി, അതും ബ്ലോക്ക് ചെയ്തവർ. ഇവിടെയൊക്കെ എന്തോ ഇടിഞ്ഞിട്ടുണ്ട്, ഇത്തിരി കല്ലൊക്കെ കിടപ്പുണ്ട് കേട്ടോ വഴിയിൽ. ഇതെന്തോ മെമ്മോറിയലാണെന്ന് തോന്നുന്നു, അവിടെ നിർത്തി നോക്കാൻ പറ്റിയില്ല. പട്ടാളക്കാരൊക്കെ ഉണ്ട്. ഈ വഴിയും ഈ യാത്രയൊക്കെ നമ്മുടെ ഓർമ്മ നശിക്കണവരെ ഓർത്തുകൊണ്ടിരിക്കുക. സൂപ്പർ സ്ഥലം കേട്ടോ. ഇതിലെ വണ്ടി ഓടിക്കാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഇനി എന്തായിരിക്കും ഇങ്ങനെ നടക്കുമോ ദൈവത്തിനറിയാം. എന്തായാലും വൈകുന്നേരമൊക്കെ ആകുമ്പോൾ srinagar ഇലെത്താൻ പറ്റുമായിരിക്കും എന്തായാലും. എന്താ സ്ഥലം കണ്ടോ? ഓ എൻ്റെ അമ്മ, എന്ത് സൂപ്പർ സ്ഥലമാണ്. ഇനിയും കുറേ സ്ഥലങ്ങളുണ്ട് പാസ് ചെയ്ത് പോകാം നമുക്ക്. എന്നാലും ഈ റോഡ് മറക്കാൻ പറ്റില്ല എന്തായാലും. റോഡിൽ കുഴിയും കല്ലൊന്നുമില്ല, ഈ വീണ കല്ല് മാത്രമേ ഉള്ളൂ. അവിടെ എന്തോ കിടപ്പുണ്ടല്ലോ, ഒരു ക്രെയിനാണ് കേട്ടോ അത്. ക്രെയിനിന് എന്തോ പറ്റി വെറുതെ കിടക്കണല്ലോ. ആ ക്രെയിനിൻ്റെ ഒരു ടയർ പഞ്ചറായിപ്പോയി, രണ്ട് ടയറും പഞ്ചറായിരുന്നു. ഇനി വല്ല ആർമിയുടെ ആൾക്കാർ വന്ന് ശരിയാക്കുമായിരിക്കും, അല്ലാതെ ഇവിടെ ആര് വരാൻ.
ഇവിടെ പച്ചപ്പും ഇവിടെയൊക്കെ നേരത്തെ ഇടിഞ്ഞ സ്ഥലമാണ് അതൊക്കെ. പിന്നെ റോഡ് നോക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഇല്ലെങ്കിൽ എല്ലാം ബ്ലോക്കായി കിടക്കും. ഇവിടെയൊക്കെ വെള്ളം ഒഴുകിയിട്ടുണ്ടല്ലോ ഇത്തിരി. വേറെ വണ്ടികളൊന്നും കാണാനില്ല കേട്ടോ. ഈ കാലാവസ്ഥ അവിടെയൊക്കെ മോശമായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആളുകൾ ഇങ്ങോട്ട് കയറി വരാത്തതെന്ന് തോന്നുന്നു. ഇന്ന് വണ്ടി വളരെ കുറവാണ്, ഇല്ലെങ്കിൽ എങ്ങനെയായാലും വണ്ടി കാണണ്ട റൂട്ടിലൊക്കെ. ഇവിടെയൊക്കെ ഉണ്ടോ മോളിൽ നിന്ന് ഐസ് ഒഴുകി പോകുന്നതാന്ന് തോന്നുന്നു. മഞ്ഞുമല, എൻ്റെ അമ്മ ഇതാ മഞ്ഞുമല നിൽക്കുന്നുണ്ട്. ഇവിടെ നിർത്താൻ ഇത്തിരി നേരം ഒന്ന് നോക്കിയിട്ട് പോവാം.